നല്ല മണമുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ Rice അങ്ങ് തട്ടിയിടത്തേ ഉള്ളൂ. Rice തട്ടിയിട്ടു കേട്ടോ. Rice നമ്മൾ ഫുള്ളായിട്ട് തട്ടിയിട്ടിട്ടുണ്ട്. ഇതിനകത്ത് അവർ കുറേ സോസും കാര്യങ്ങളൊക്കെ ഒഴിക്കും. പിന്നെ നമ്മൾ സോസും ഏസ് നമ്മൾ ഇന്നലെ വണ്ടി ഇട്ടിട്ട് റൂമിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം വീണ്ടും ഞാൻ ഉച്ചയായി കേട്ടോ ഇങ്ങോട്ട് ഇറങ്ങിയാണ്. വണ്ടിക്കകത്ത് കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. കാരണം നമ്മുടെ ഇൻവെർട്ടറൊക്കെ ബാറ്ററിയൊക്കെ ചാർജ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചാർജ് ചെയ്ത് വാങ്ങിച്ചിട്ട് ഫിറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അത് ഫിറ്റ് ചെയ്യണം. പിന്നെ കുറേ അകത്തൊക്കെ കുറേ ക്ലീനിങ് ഒക്കെ ഉണ്ടല്ലോ, വാലാക്കോലായിട്ട് കിടക്കുവാണ്. നമ്മൾ പുറം മാത്രമൊക്കെ ഒന്ന് വാഷ് ചെയ്തിട്ടുള്ളൂ കേട്ടോ, അകത്തൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. ഇതുണ്ടല്ലേ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. കണ്ട് ഈ ഒരു സംഭവം കണ്ടോ വളഞ്ഞിരിക്കുന്നത്, അതെവിടെയോ തട്ടി എന്തോ പറ്റിയാണെന്ന് അറിയില്ല. നമ്മുടെ വണ്ടി കിടക്കുന്നത് ഇവിടെയാണ് കേട്ടോ. അടിപൊളിയാണ് ലൊക്കേഷൻ കാണാനായിട്ട്. ബാക്ക്ഗ്രൗണ്ടൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. താഴെ ഇവിടെ റിവറാണ്. നമ്മുടെ വണ്ടി ഇവിടെയാണ് കിടക്കുന്നത്. ഞാനങ്ങനെ ഈ ഇതിൻ്റെ ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു. ഇത് നമ്മുടെ ഇൻവെർട്ടർ ബാറ്ററിയാണ്. ഈ ബാറ്ററിയിലോട്ട് ചാർജ് കയറുന്നില്ല. നമ്മുടെ വണ്ടിയിൽ നിന്ന് ഓട്ടത്തിലാണ് ഈ ഇതിനകത്തോട്ട് ചാർജ് കയറേണ്ടത്. പക്ഷേ ഇപ്പോൾ ചാർജ് കയറുന്നില്ല കേട്ടോ. അപ്പം അങ്ങനെ വരുമ്പം പണി കിട്ടും. എനിക്ക് തോന്നുന്നു ഇത്ര നാൾ ഉപയോഗിക്കായിരുന്നോട്ടെ. അങ്ങനെ ഇപ്പം നമ്മുടെ സുഹൃത്തിനെ വിളിച്ചു ചോദിച്ചപ്പം പറഞ്ഞ് ഈ റിലേ ചിലപ്പം പോയിട്ടുണ്ടാവും. ഇത് പോയിട്ടുണ്ടെങ്കിലും അങ്ങനെ അതിനകത്തോട്ട് ചാർജ് കയറത്തില്ല. പിന്നെ അതിപ്പോൾ ഞാനിപ്പോൾ ഓരോന്ന് ഇതിനകത്ത് ക്ലാവെല്ലാം കയറി ഇരിപ്പുണ്ട് കേട്ടോ. ഇതുണ്ടല്ലേ ക്ലാവ് പിടിച്ചിരിക്കുന്നത്. അതൊക്കെ ഒന്ന് ഉരച്ചൊന്ന് സെറ്റാക്കിയിട്ട് ഞാൻ പിച്ചാത്തിക്ക് വെച്ചിട്ട് ഉരച്ച് സെറ്റാക്കിക്കൊണ്ടിരിക്കുക. ഇതിനകത്ത് 12 വോൾട്ടേ കാണിക്കുന്നുള്ളൂ. ചാർജ് കയറുവാണെങ്കിൽ 14 വോൾട്ട് കാണിക്കും. അപ്പോൾ 12 വോൾട്ടിൽ തന്നെ നിൽക്കുവാണ്. ടാസ്ക്കാണ്. പിന്നെ ഫുള്ള് നാണ്ട് എലി കയറിയിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ എലി കയറിയിട്ട് ഇവിടെ മൊത്തം ഞാനത് കുറേ ഒരുവിധമൊക്കെ ക്ലീൻ ചെയ്തു. നല്ലോണം ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഈ പോയേക്കുന്ന കണക്ഷൻ നമ്മുടെ മോട്ടറിൻ്റെ, നമുക്ക് കുളിക്കാനും ബാത്റൂം യൂസ് ചെയ്യാനും പാത്രങ്ങൾ കഴുകാനും വേണ്ടിയുള്ള മോട്ടറിൻ്റെ ലൈനാണ് കേട്ടോ. പിന്നെ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം ക്ലിയർ ചെയ്യണം. അതാണല്ലേ കുറേ ലൈനൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ലൈനെല്ലാം ഓരോന്നോരോന്ന് ഓരോ മൊബൈൽ ചാർജ് ചെയ്യാനും അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അത് കൂട്ടത്തിൽ മഴയും കാര്യങ്ങളും ഉണ്ട്. ചെറുതായിട്ട് ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുക. തണുപ്പും കൂടെ ആകുമ്പോൾ മഴ നനയുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഇതുണ്ടല്ലേ ലൊക്കേഷൻ അടിപൊളിയാണ്, ബാക്ക്ഗ്രൗണ്ട് അടിപൊളിയാണ്. നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. ഈ ഒരു സൈഡിലായിട്ട് കിടക്കുന്നത് കേട്ടോ.
ഒരു രക്ഷയില്ല, അടിപൊളി വ്യൂ ആണ്. ബാക്ക്ഗ്രൗണ്ട് എന്നൊക്കെ പറയുന്നത് കണ്ടില്ലേ, അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഇവിടെ ക്യാമ്പ് ചെയ്ത് കഴിക്കാനും Food കഴിക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ, നല്ല രസമുണ്ട്. ആ കാണുന്നതാണ് ബ്രിഡ്ജ്, നമ്മുടെ ഓൾഡ് Manali ബ്രിഡ്ജാണ് കേട്ടോ ആ കാണുന്നത്. നമ്മുടെ റൂം അവിടെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് വിശേഷം. ഞാനപ്പോൾ ഇത് റെഡിയാക്കിക്കൊണ്ടിരുന്ന ഭയങ്കര മഴയും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കുക. ഇവിടെയൊക്കെ ചെളി കണ്ടില്ലേ, ഇങ്ങനെ മഴ ചാറിക്കൊണ്ടിരിക്കുകയാണ്. അത്യാവശ്യം വണ്ടി നമ്മുടെ ഈ സ്പോൺസർമാരുടെ സ്റ്റിക്കറൊക്കെ പോയി കേട്ടോ, ഫുള്ള് വെയിലത്ത് നശിച്ച് നരച്ച്. പിന്നെ നമ്മളിവിടെ ഇങ്ങനെ എൻ്റെ ബാക്ക് ബെഞ്ചർ എന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ സ്റ്റിക്കർ അടിച്ചിട്ടുണ്ട്, അതൊക്കെ ദ്രവിച്ചൊക്കെ പോയിരിക്കുന്നു. അപ്പോൾ ഈ സ്റ്റിക്കറൊക്കെ ഇനി ഇതൊക്കെ റിമൂവ് ചെയ്യണം കേട്ടോ, ഇനി പുതിയ സ്റ്റിക്കർ അടിക്കണം. അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. നമുക്ക് വേറെ രണ്ടുമൂന്ന് സ്പോൺസർമാരൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ഇനി സെറ്റപ്പ് ആക്കണം കേട്ടോ. വണ്ടിയിലാണുള്ളത് കേട്ടോ. ഞാൻ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഇങ്ങനെ അരിഞ്ഞിട്ടേപ്പുണ്ട്. അത് നമുക്കെന്ന് പറഞ്ഞാൽ കുക്ക് ചെയ്യാൻ വേണ്ടി കേട്ടോ. എൻ്റെ ഗ്യാസ് കത്തുന്നില്ലായിരുന്നു. ഞാൻ കുറേ പണിയെടുത്തൊക്കെ ഇപ്പോൾ കത്തി കിട്ടിയത് കേട്ടോ. ഇപ്പോൾ അടിയിൽ എന്തോ കരടൊക്കെ കയറിയിട്ട് അങ്ങനെ തുരുമ്പെല്ലാം കയറി ഒരു ബർണറൊക്കെ ഇതായിട്ടിരുന്നതാന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കാം. ഇപ്പം ഫ്ലെയിമുണ്ട് കേട്ടോ. ഞാൻ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, ഞാൻ കുറച്ച് Rice പാഴ്സൽ വാങ്ങിച്ചോണ്ട് വന്നു. എന്താണ് ഗ്യാസ് നമുക്ക് അധികം ഉണ്ടാവില്ല കേട്ടോ, ഗ്യാസ് തീരാറായിരിക്കും. ഞാൻ പൊക്കി നോക്കിയപ്പോൾ അത്ര വെയിറ്റും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ഞാൻ ഒരു കുറച്ച് മുട്ടയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് ഈ സാധനം ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് അണ്ടാ ബുർജി പോലെയൊക്കെ ചെയ്തിട്ട് ഒന്ന് എന്നിട്ട് ചോറോടെ അതിനകത്ത് തട്ടിയിടാം. തട്ടിയിടുമ്പോഴത്തേക്ക് ഒരു ഇതാവും, നമ്മുടെ എഗ് ഫ്രൈഡ് Rice പോലൊക്കെ കിട്ടും ഏകദേശമൊക്കെ. ഞാൻ മുട്ട വാങ്ങിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ചെയ്യുവാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഇട്ടേക്കുന്നതിൻ്റെ ഒരു സ്ഥലം എന്ന് പറയുമ്പോൾ ഇതാണ്, ഒരു റിവറിൻ്റെ അടുത്തായിട്ടാണ്. അടിപൊളിയാണ് വ്യൂ ഒക്കെ. ഇത് കണ്ടില്ലേ, വെള്ളം അവിടുന്ന് ഇങ്ങനെ നല്ല ശക്തമായിട്ട് ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. ചില ഇടയ്ക്ക് 2-3 പേര് അവിടെ ചൂണ്ടയിടുന്നുണ്ട്. അപ്പൊ ഈ ഒഴുക്കത്ത് എങ്ങനെ ചൂണ്ടയിട്ടാൽ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. അപ്പൊ ഇവിടെ കുറച്ച് ഭാഗത്ത് ഒഴുക്കില്ല, ഇങ്ങനെ കെട്ടി നിൽക്കുക. അവിടാണ് ചൂണ്ടയിടുന്നത് കേട്ടോ. ചിലപ്പോൾ മീനൊക്കെ കിട്ടുമായിരിക്കും. കണ്ടോ, അടിപൊളി വ്യൂ ആണ് കേട്ടോ, ഒരു രക്ഷയില്ല. അപ്പൊ നിങ്ങൾ Manali യിലൂടെയൊക്കെ വരുന്നുണ്ടെങ്കിൽ ഓടിപ്പൊക്കോ, വന്നോ, ഇവിടെ അടിപൊളിയാണ്. പിന്നെ മഞ്ഞുമലയൊക്കെ കാണാൻ നമുക്ക് കുറച്ച് മേളിലോട്ട് അവിടെ പോകേണ്ടി വരും. അപ്പൊ ഇവിടുന്ന് വണ്ടിയിൽ നമ്മളവിടെ കൊണ്ടുപോയി മഞ്ഞിലൊക്കെ കളിപ്പിക്കുന്നതായിരിക്കും. കുറച്ച് ഈ വർഷം ഇനി ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ മഞ്ഞും കാര്യങ്ങളൊക്കെ, ഇവിടെ ഫുള്ള് മഞ്ഞ് വീഴും കേട്ടോ. ഞാനിവിടെയൊക്കെ വന്നിട്ടുള്ളതാണ്, മഞ്ഞുള്ളപ്പോഴും മഞ്ഞില്ലാത്തപ്പോഴും ഒക്കെ. അപ്പൊ നമ്മുടെ വണ്ടി താണ്ട് ഇവിടെ ചേർക്കട നമ്മുടെ ചെക്കനിവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ എണ്ണയും കാര്യങ്ങളൊക്കെ ഒരുവിധം തിളച്ചിട്ടുണ്ടാവും. അപ്പൊ നമുക്ക് അതിലേക്ക് മൊത്തത്തിലങ്ങ് ഇടുവാണ് കേട്ടോ. ഈ സംഭവം മൊത്തത്തിലങ്ങ് ഇടുവാണ്. അപ്പൊ എണ്ണയും കാര്യങ്ങളൊക്കെ ചൂടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് തീ വേണമെങ്കിൽ കുറച്ചൊന്ന് ഒന്ന് കുറച്ചിടാം.
നമുക്ക് അടുത്ത ഗ്യാസ് എടുക്കണം. 650 രൂപ വേണം ഇനി ഗ്യാസ് എടുക്കാനായിട്ട്. കൂടുതൽ ഇങ്ങനെ ഞാൻ ഈ ഫുഡൊക്കെ വെച്ചാണ് കേട്ടോ കഴിക്കുന്നത്. നമ്മുടെ യാത്രയിൽ പുറത്തുനിന്ന് കഴിക്കുന്ന അത്ര കുറവാണ്. പിന്നെ ഭയങ്കര മടിയൊക്കെ വന്നിരിക്കുന്ന സമയത്ത് മാത്രമേ ചിലപ്പം പുറത്തുനിന്നൊക്കെ ഇങ്ങനെ കഴിക്കാറുള്ളൂ കേട്ടോ. ഇതിനകത്തോട്ടോ നമ്മുടെ മസാലയും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. മഞ്ഞപ്പൊടിയില്ല, അത് വാങ്ങിക്കണം. മുളക് പൊടിയാണ് ഇത്, കാശ്മീരി ചില്ലിയാണ് കേട്ടോ, നല്ല എരിവാണ്. എന്തായാലും ഞാൻ കുറച്ചങ്ങ് ഇട്ട് ഒരു പൊടിക്ക് മല്ലിപ്പൊടിയും കൂടി ഇടാം. നമ്മുടെ തവി ഒടിഞ്ഞു കേട്ടോ. ഞാൻ ശകലം ഒന്ന് ബലം പിടിച്ചേ, കുറേ നാളായി ബലം പിടിച്ചപ്പോൾ അതങ്ങ് ഒടിഞ്ഞു പോയി. ബലം പിടിച്ചെന്ന് പറഞ്ഞാൽ എന്തോ ഉപ്പുമാവ് എന്തോ ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ കുഴച്ച് ശക്തിക്ക് കുഴച്ചതാ. അപ്പോൾ ഉപ്പുമാവ് വെച്ചിട്ട് കട്ടിയാണല്ലോ, അടിക്കൊക്കെ എന്തോ പിടിച്ചതാ, അപ്പോൾ അതങ്ങ് ഒടിഞ്ഞു പോയി. നമ്മളിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഇവിടുന്ന് ഇറങ്ങാനുള്ളൊരു പരിപാടിയിലാണ്. എനിക്കിവിടെ കുറച്ച് ക്യാമ്പിംഗ് വീഡിയോസൊക്കെ ചെയ്യണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷെ ഞാൻ എന്തായാലും മാക്സിമം ശ്രമിക്കും കേട്ടോ ചെയ്യാൻ. കാരണം പ്രധാന പ്രശ്നം എനിക്ക് വയറ്റിന് സുഖമില്ല, പെട്ടെന്ന് അങ്ങ് ലൂസ് മോഷനും കാര്യങ്ങളും. നമ്മളിപ്പോൾ Food ഇപ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ അരമണിക്കൂറിനുള്ളിൽ 3-4 വട്ടമാണ് ബാത്റൂമിൽ പോകുന്നത്. അപ്പം നമ്മൾ ഈ ക്യാമ്പ് ചെയ്യുന്ന സമയത്ത് കുറച്ച് പാടാണ് കേട്ടോ. ക്യാമ്പ് ചെയ്യുന്ന സമയത്ത് ഈ എന്താ പറയുക, ബാത്റൂമിൽ പോകുന്ന കാര്യം പാടായിരിക്കും. നമ്മുടെ വണ്ടിയിലാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, എനിക്ക് വണ്ടിയിൽ ബാത്റൂമിൽ പോകാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ ടെൻ്റ് അടിച്ചിട്ട് ക്യാമ്പ് ചെയ്യാനാണ് പ്ലാന്. അപ്പോൾ വണ്ടി അടുത്തുണ്ടാവത്തില്ല. അപ്പം ടെൻ്റ് അടിച്ച് ക്യാമ്പ് ചെയ്ത് Food കുക്ക് ചെയ്ത് അങ്ങനെ ഒരു 24 hours അങ്ങനെ ഒരു എക്സ്പീരിയൻസ്, ഒരു വെറൈറ്റി എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്നൊരാഗ്രഹം അല്ലേ, ഒരാഗ്രഹം. അപ്പോൾ ഞാൻ മുട്ട 3 എണ്ണം ഇട്ടു, ഒരെണ്ണോട് ഇട്ടാൽ കൊള്ളാവോ? ആ, ഒരെണ്ണോടെ വേണമെങ്കിൽ ഇട്ടേക്കാം. മുട്ടത്തോടൊക്കെ ഇനി കളയണം കേട്ടോ. ഞാൻ ഇവിടെ തന്നെയാണ് എല്ലാം വെക്കുന്നത്. ഈ കിച്ചണൊക്കെ ഇനി നല്ലോണം ഒന്ന് വൃത്തിയാക്കാനൊക്കെ ഉണ്ട്, മടിയാണ്.
അപ്പോൾ ഞാനിതിനകത്തിൽ ഇട്ടേക്കുന്ന ചെറിയൊരു ക്യാപ്സിക്കിൻ്റെ പകുതി ഉണ്ടായിരുന്നു. അത് ഇന്നലെ ഞാൻ കുക്ക് ചെയ്ത് കഴിച്ചായിരുന്നു ഓൾറെഡി. അപ്പോൾ അതിൻ്റെ ബാക്കി പകുതി ഇരുന്നേ കേട്ടോ. ഞാൻ ഗ്യാസ് റെഡിയാക്കിയ സമയത്തൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണമല്ലോ, എല്ലാം ഓക്കെ ആണോ. നമ്മളിവിടുന്ന് ഇറങ്ങി പോയി കഴിഞ്ഞാൽ പിന്നെ വഴിയിലൊക്കെ കിടന്ന് പെട്ടു വരുതല്ലോ. ഇനി വണ്ടിയുടെ ടയറും കാര്യങ്ങളൊക്കെ മാറണം കേട്ടോ. അതൊക്കെയാണ് വിശേഷങ്ങളൊക്കെ. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് നമ്മളിന്ന് സൺഡേ ആണെന്ന് മാൾ റോഡ് പോകുന്നുണ്ട്. അവിടെ സൺഡേ മാർക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. രാവിലെ തുടങ്ങും, വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരുവിധം എല്ലാം കഴിയും കേട്ടോ. പക്ഷേ എന്താ ചെയ്യാ, എനിക്ക് ഗുളിക മരുന്നൊക്കെ കഴിക്കാനുണ്ടായിരുന്നു. കഴിച്ച് ഫുഡൊക്കെ കഴിക്കണമായിരുന്നു. അപ്പോൾ കുറേ ലേറ്റായി. എനിക്ക് ഒരു ഡ്രസ്സ് നമ്മൾ അന്നന്നിടുന്ന ഡ്രസ്സ് അന്ന് കഴുകിയിടുക, അങ്ങനെ കുറേയൊക്കെ ലേറ്റായി പോയി. ഉച്ചയായി. ഞാൻ ഉച്ചയ്ക്കാണിപ്പോൾ ഇത് റെഡിയാക്കുന്നത്. നല്ല മണമുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തോട്ട് നമ്മൾ Rice അങ്ങ് തട്ടിയിടത്തേ ഉള്ളൂ. പിന്നെ സോസൊക്കെ ആയിട്ട് കഴിക്കും. നമ്മൾ Rice തട്ടിയിട്ടു കേട്ടോ. Rice നമ്മൾ ഫുള്ളായിട്ട് തട്ടിയിട്ടിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സ് ചെയ്തങ്ങ് കൊടുക്കാം. ഇതിനകത്ത് അവർ കുറേ സോസും കാര്യങ്ങളൊക്കെ ഒഴിക്കും. പിന്നെ നമ്മൾ സോസും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മളിങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ എഗ് ഫ്രൈഡ് Rice റെഡി ആയിട്ടുണ്ട് ഗൈസ്. കാണാനൊക്കെ നല്ല ഭംഗിയില്ലേ? ഇതാണ് നമ്മുടെ എഗ് ഫ്രൈഡ് Rice. നമ്മളുണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും, കടയിൽ നിന്ന് മേടിക്കുമ്പോൾ വേറൊക്കെ കളർ. തലയും കുത്തി ഞാൻ ഫോണെ ഇവിടെ വെച്ചിട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് തലയും കുത്തി തറ വീണ്. അപ്പോൾ നമ്മുടെ ഇത് ഓൾറെഡി ഫോണിനകത്തോട്ടങ്ങ് വീണ്. കടയിലൊക്കെ അവർ ഒരു പ്രത്യേക സൈസ് സോസൊക്കെ യൂസ് ചെയ്യും. അപ്പോൾ വേറൊരു ടൈപ്പ് കളറൊക്കെ ആയിരിക്കും കേട്ടോ. നമ്മുടെ ഈ സോസും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ എന്താ പറയുക, ഇത് കഴിക്കാൻ അത്യാവശ്യം ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ ടൊമാറ്റോ സോസ് ഇരിപ്പുണ്ട്, നമ്മൾ അതുമായിട്ടും കഴിച്ചാൽ മതി, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ട് നേരത്തേക്ക് കഴിക്കാനുള്ള സാധനമുണ്ട്, രാത്രിയിലും കഴിക്കാം.
നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് മാൾ റോഡ് എത്തി കേട്ടോ. മാൾ റോഡിൽ ഇപ്പോൾ ഇവിടെ ഫുള്ള് സ്കേറ്റിങ്ങിന്റെ പ്രാക്ടീസും കാര്യങ്ങളും എല്ലാവരും അവിടെ ഇവിടെയൊക്കെ എല്ലാവരും ചെറുപറ വീണുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ചെറിയൊരു മാർക്കറ്റിനുള്ളിലോട്ട് കയറി കേട്ടോ. ഇവിടെ കുറേ ഷോപ്പുകളും കാര്യങ്ങളൊക്കെയാണ്, ഫുള്ള് ഷോപ്പുകളൊക്കെയാണ് കേട്ടോ, ഷൂസിന്റെയും മറ്റും. തണുപ്പത്തൊക്കെ ഇടാൻ വേണ്ടി ഷൂസൊക്കെ വേണ്ടേ, അപ്പം അത് എല്ലാ സംഭവങ്ങളും ഇവിടെയൊക്കെ കിട്ടും കേട്ടോ. ഇവിടെയൊക്കെ വിലക്കുറവാണ്. ഇവിടെ നമ്മൾ ഇച്ചിരി ബാർഗെയിൻ ചെയ്തൊക്കെ വാങ്ങിക്കണം. വലിയ വില കുറവല്ല, എന്നാലും അത്യാവശ്യം നമുക്ക് റേറ്റ് കുറച്ചൊക്കെ കിട്ടും. ഡൽഹിയായിട്ട് അത്രയും വരത്തില്ല. ഇവിടെ പലചരക്ക് സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. നമ്മളിപ്പം ബാക്കിലെത്തി. ഇവിടെ എൻഡാണ്, ഇവിടം വരെ ഉള്ളൂ. ഇവിടെ നിന്ന് ഇടത്തോട്ട് ഇങ്ങനെ വഴിയുണ്ട്. ആ ശകലം അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് അത് കഴിയും കേട്ടോ. എൻ്റെ ഈ പട്ടി എന്തിനാ എന്നെ കണ്ട് പറിക്കുന്നത്? സംഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മുടെ അവിടുത്തെ പട്ടിയുടെ സ്മെല്ല് വല്ലതും, നമ്മുടെ റൂമിൻ്റെ അടുത്ത് പട്ടിയുണ്ട് കേട്ടോ, അതിൻ്റെ സ്മെല്ലും എല്ലാം ചിലപ്പോൾ എൻ്റെ ഡ്രസ്സിനകത്താണ് കാണുമായിരിക്കും. അതായിരിക്കും അത് സ്മെല്ല് പിടിച്ച് വന്നത്. അതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കാണ്, മാർക്കറ്റാണ്, സൺഡേ മാർക്കറ്റ്. പക്ഷെ ഇന്ന് മഴയൊക്കെ കൊണ്ടായിരിക്കും വലുതായിട്ടില്ല. ഇവിടെയൊക്കെ കുറേ പേര് കുറച്ച് കച്ചവടങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത്യാവശ്യം ഇവിടെയൊക്കെ ഉണ്ട്, എല്ലായിടം അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ്ട് ഇവിടെ കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ. ഡ്രസ്സിൻ്റെയൊക്കെ ഇവിടെ കുറേ ഉണ്ട്.
ഗൈസ്, ഹോസ്പിറ്റലിലാണ് കേട്ടോ, സിവിൽ ഹോസ്പിറ്റൽ Manali. എനിക്കാണെങ്കിൽ ഒരു മാറ്റമില്ല. പുറത്താണെങ്കിൽ നല്ല മഴ കേട്ടോ. മെഡിസിൻ കിട്ടി. ഞാനിവിടെ വെയിറ്റ് ചെയ്യുവാണ്, മഴയും തോന്നിട്ട് വേണം പുറത്തോട്ട് ഇറങ്ങാനായിട്ട്. കുറേ മരുന്നൊക്കെ തന്നു. ഇപ്പം ഈ മെഡിസിൻ പുറത്തുനിന്ന് വാങ്ങണം, ഇവിടെ ഇല്ലാന്ന്. ഭയങ്കര ലൂസ് മോഷനും കാര്യങ്ങളും. അങ്ങനെ ORSൻ്റെ പൊടിയൊക്കെ തന്നിട്ടുണ്ട്. ഇത് വെള്ളത്തിൽ കലക്കിയിട്ട് കുടിക്കണം. സീനാണ്, വൻ സീനാണ് കേട്ടോ. ഒരു ദിവസം 3, 4, 5 വട്ടമൊക്കെയാണ് ലൂസ് മോഷൻ പോകുന്നത്. അത് ഫുഡൊന്നും കഴിക്കാതെ തന്നെ. ഫുഡാണെങ്കിൽ ശകലം എന്തെങ്കിലും ഒന്ന് ചെറുതായിട്ട് ലൈറ്റായിട്ടൊരു ബ്രെഡ് കഴിച്ചാൽ മതി.